ആത്മാവുകൾ അഞ്ച് വിധമാണ്. ഇന്ന റൂഹ അലാ ഹംസത്തി അഖ്സാം, അഞ്ച് വിധമാണ് റൂഹുകൾ. ഒന്ന് അർവാഹുൽ അംബിയ, അംബിയാക്കന്മാരുടെ റൂഹ്. രണ്ട് അർവാഹുൽ അർവാഹു ശുഹദാ, രക്തസാക്ഷികളായ ശുഹദാക്കളുടെ റൂഹ്. മൂന്ന് അർവാഹുൽ മുതീഈന മിനൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളിൽ നിന്നും അല്ലാഹുവിനെ വഴിപ്പെട്ട് ജീവിച്ചവരുടെ റൂഹ്. നാല് അർവാഹുൽ ഉസാത്തി മിനൽ മുഅ്മിനീൻ, വിശ്വാസികളിൽ നിന്ന് തെറ്റ് ചെയ്ത് ജീവിച്ചവരുടെ റൂഹ്. അഞ്ചു അർവാഹുൽ കുഫാർ, സത്യനിഷേധികളുടെ റൂഹ്. ഒന്നാമത്തെ റൂഹ് അർവാഹുൽ അംബിയ, അംബിയാക്കന്മാരുടെ റൂഹ്. അതെന്താണെന്നറിയോ? ഇദാ ഖറജത്ത് മിൻ അജ്സാൻ അജ്സാദിഹാ, അംബിയാ മുർസലീങ്ങളുടെ ശരീരത്തിൽ നിന്ന് ആ റൂഹ് പുറപ്പെട്ടു കഴിഞ്ഞാൽ മിസ്ലുൽ മിസ്കി വൽ കാഫൂർ, കസ്തൂരിയെ പോലെ കർപ്പൂരത്തെ പോലെ സുഗന്ധമാ റൂഹിനുണ്ടാകും. എന്നിട്ടോ അത് സ്വർഗത്തിലാണ്, ഫിൽ ജന്നത്തി, സ്വർഗത്തിലാണ്. വതഅകുലു മിൻ സിമാരിഹാ, ആ സ്വർഗത്തിന്റെ ഭക്ഷണം അത് കഴിക്കുന്നതാണ്. വതശ്റബു മിൻ മാഇഹാ, ആ സ്വർഗത്തിന്റെ വെള്ളവും അത് കുടിക്കുന്നതാണ്. വതതനഅമു, ആ സ്വർഗത്തിന്റെ സുഖം മുഴുവനും അനുഭവിക്കുന്നതാണ്. അമ്പിയാ മുർസലീങ്ങളുടെ റൂഹ് അവരുടെ ശരീരത്തിൽ നിന്ന് പിരിഞ്ഞാൽ നേരെ അള്ളാഹു ഡയറക്റ്റ് അതിനെ സ്വർഗത്തിൽ കൊണ്ടുപോകും. ശരീരം ദുനിയാവിലാണെങ്കിൽ, ഭൂമിക്ക് താഴെയാണെങ്കിൽ അവരുടെ ആത്മാവ് സ്വർഗത്തിൽ കൊണ്ടുപോയി അവർക്ക് ഭക്ഷണം അള്ളാഹു സ്വർഗത്തിൻ്റെത് കൊടുക്കുന്നു, വെള്ളം സ്വർഗത്തിൻ്റെത് കൊടുക്കുന്നു. വതതനഅമു, സ്വർഗത്തിന്റെ എല്ലാ സുഖങ്ങളും ആ അമ്പിയാ മുർസലീങ്ങളുടെ റൂഹ് ആസ്വദിക്കുന്നത്. ഇവര് സാധാരണക്കാരാണോ? അമ്പിയാ മുർസലീങ്ങളുടെ നേതാവായ അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും സാധാരണ മനുഷ്യനാണ് എന്ന് പറഞ്ഞ് പുറം കാലുകൊണ്ട് വലിച്ചെറിയുന്ന സമുദായത്തിന്റെ പിന്തിരിപ്പൻ ആശയങ്ങളെ തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന എന്റെ സഹോദരങ്ങൾ പഠിച്ചോ? അമ്പിയാ മുർസലീങ്ങൾ മുഴുവൻ പേരുടെയും റൂഹ്, മുഴുവൻ അമ്പിയാ മുർസലീങ്ങളുടെയും റൂഹ് തകൂനു ഫിൽ ജന്നത്തി, അത് സ്വർഗത്തിലാണ്. അവിടത്തെ ഭക്ഷണം കഴിക്കുന്നു, വെള്ളം കുടിക്കുന്നു, സുഖം അനുഭവിക്കുന്നു. പിന്നെ ഹബീബായ നബി തങ്ങളുടെ റൂഹിനെ കുറിച്ച് പിന്നെ പറയാനുണ്ടോ? അമ്പിയാ മുർസലീങ്ങൾ ഇരുപത്തിയഞ്ച് ഖുർആനിൽ പറയപ്പെട്ട ഇരുപത്തിയഞ്ച് പ്രവാചകന്മാരുടെ പേര് പഠിക്കൽ ഈ സമുദായത്തിന് നിർബന്ധമാണ്. നിങ്ങളിപ്പോ പല സഹോദരിമാരും ചിന്തിക്കും, അപ്പൊ ഖുർആനിനകത്ത് മുഹമ്മദ് നബിയെ കുറിച്ച് മാത്രമല്ലേ ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്? ഇരുപത്തഞ്ച് പ്രവാചകന്മാരെ ഖുർആനിൽ പേരെടുത്തു പറഞ്ഞിട്ടുണ്ട്. ആ പ്രവാചകന്മാരെ കുറിച്ച് പഠിക്കൽ നിർബന്ധമാണ്. എന്റെ സഹോദരങ്ങൾക്ക് എത്ര പേർക്കറിയാം ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഈ ലോകകപ്പിന് വേണ്ടി തെരഞ്ഞെടുത്തിരിക്കുന്ന ക്രിക്കറ്റ് താരങ്ങളുടെ പേര് ചോദിച്ചാൽ ആവേശത്തോടെ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു തരാൻ മനസ്സുള്ള എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് അതുപോലെ സിനിമാ ലോകത്തെക്കുറിച്ച്, സീരിയലിനെ കുറിച്ച്, ആൽബത്തെക്കുറിച്ച്, ലോകത്തും ഉള്ള മുഴുവൻ തെമ്മാടികളെ കുറിച്ചും ധിക്കാരികളെ കുറിച്ചും ചോദിച്ചാൽ അവരുടെ എ ടു ഇസഡ് ചരിത്രം മുഴുവനും പറഞ്ഞു തരാൻ ധൈര്യം കാണിക്കുന്ന ഈ സമുദായത്തിന്റെ സഹോദരങ്ങൾക്ക് അള്ളാഹുവിന്റെ ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന ഇരുപത്തിയഞ്ച് പ്രവാചകന്മാരുടെ പേര് ചോദിച്ചാൽ എന്റെ പ്രിയപ്പെട്ടവരെ പറയാൻ മനസ്സ് വരുന്നില്ല. സഹോദരിമാരോട് ചോദിച്ചാൽ അറിയാം, എന്റെ ഈ പ്രിയപ്പെട്ട സഹോദരിമാരോട് ചോദിച്ചാൽ അറിയാം, കാവ്യാമാധവന്റെ കല്യാണം എന്തുകൊണ്ട് നഷ്ടമായി പോയി എന്ന് ചോദിച്ചു ഇപ്പൊ പറഞ്ഞു തരും. അവൾ അഹങ്കാരം കൊണ്ട്. എന്തെല്ലാം കാര്യങ്ങൾ അറിയണം ഈ ലോകത്തെ കുറിച്ച്, എന്തെല്ലാം കാര്യങ്ങൾ അറിയണം. ആരും ചർച്ച ചെയ്തിട്ടില്ലാത്ത, നമുക്ക് ആർക്കും അറിഞ്ഞുകൂടാത്ത ഒരുപാട് സംഭവങ്ങളെ കുറിച്ച് എന്റെ സഹോദരിമാർക്കറിയാം. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഖുർആനിൽ പറയപ്പെട്ടിട്ടുള്ള ഇരുപത്തിയഞ്ച് പ്രവാചകന്മാരുടെ പേര് എന്റെ സഹോദരിമാർക്കറിയോ? പണ്ടുള്ള ഉപ്പമാരുണ്ടല്ലോ, ആദം, ഇദ്രീസോട് നൂഹും ഹൂദും നബി സാലിഹ്, ലൂത്ത്, ഇബ്രാഹിം സന്തതികൾ ഇസ്മായിലും ഇസ്ഹാഖും യഅ്കൂബ് ജണ്ടും മതിമുകളെങ്കും പവിഴം പോലടകിനും അരസനം തിരി യൂസുഫവർ അണികളിൽ വിലസിടും നബി അയ്യൂബവർ ശുഐബും സുലൈമാനും ഹാറൂൻ നബിയും മൂസ ഹൂദും അൽയസബും യാസുബ് യൂനുസുമേ സക്കരിയ ദാവൂദും യഹ്യ ഈസ മുഹമ്മദ് നബിയുല്ലാഹ് താജുൽ അംബിയ സല്ലല്ലാഹു. ഇരുപത്തിയഞ്ച് ഖുർആനിൽ പറയപ്പെട്ട ഇരുപത്തിയഞ്ച് പ്രവാചകന്മാരുടെ പേര് പദ്യത്തിലൂടെ ഗദ്യത്തിലൂടെ മനപ്പാഠമാക്കി വെച്ചിരുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, ഇന്ന് പട്ടുറുമാലിന്റെ മുമ്പ് കമിഴ്ന്ന് കിടന്ന് മെസ്സേജ് അയക്കാനല്ലാതെ അള്ളാഹുവിന്റെ പ്രവാചകനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തേക്ക് പറന്നു വിട്ട പ്രവാചകന്മാരുടെ ചരിത്രത്തെ കുറിച്ചോ പഠിക്കാൻ എന്റെ സഹോദരങ്ങൾക്ക് നേരമുണ്ടോ? ഈ പ്രവാചകന്മാരുടെ റൂഹ് എവിടെയാണ്? ആ പ്രവാചകന്മാരുടെ റൂഹ് സ്വർഗത്തിലാണ്. ആ സ്വർഗത്തിന്റെ ഭക്ഷണം അവര് കഴിക്കുന്നു, ആ സ്വർഗത്തിന്റെ വെള്ളം അവര് കുടിക്കുന്നു, ആ സ്വർഗത്തിന്റെ എല്ലാ സുഖങ്ങളും അവർ അനുഭവിക്കുന്ന കാരണമെന്ത്? ഈ ഭൗതികമായ ലോകത്ത് ഒരുപാട് കഷ്ടപ്പെട്ടവരാണ് പ്രവാചകന്മാര്. അശദ്ദുൽ ബലായി അലൽ അംബിയാ. ലോകത്തെ ഏറ്റവും വലിയ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നത് പ്രവാചകന്മാർക്ക് പ്രവാചകന്മാർക്കാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകരിൽ പ്രധാനിയായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊള്ളായിരത്തി അൻപത് വർഷക്കാലം ഇസ്ലാമിന് വേണ്ടി പ്രബോധനം നടത്തി. എത്ര പേരാണ് ഇസ്ലാമിലേക്ക് വന്നത്? വിരലിൽ മാത്രം എണ്ണിയെടുക്കാൻ പറ്റുന്ന, അപ്പുറത്തുനിന്നൊരു കാക്ക ഇപ്പുറത്തുനിന്നൊരു കാക്ക, അങ്ങനെ പറഞ്ഞെണ്ണാൻ പറ്റുന്ന കുറച്ച് പേർ. അവസാനം നൂഹ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തതെന്താണ്? അല്ലാഹുമ്മ ലാ തദർ അലൽ അർളി കാഫിരീന ദയ്യാറാ.
അല്ലാഹുവേ, പടച്ചവരെ, നിന്റെ നബിയാരെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു പോയി, ഒരുപാട് ബുദ്ധിമുട്ടിപ്പോയി. അതുകൊണ്ട് ഞാൻ പറഞ്ഞ തത്വശാസ്ത്രം ഉൾക്കൊള്ളാതെ ഏക ഇലാഹിന്റെ വിശ്വാസത്തെ പുറം കാലുകൊണ്ട് വലിച്ചെറിഞ്ഞ ജനതയെ നീ നശിപ്പിക്കണേ അല്ലാ എന്ന് നൂഹ് നബി അലൈഹിസ്സലാം ദുആ ചെയ്തപ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകത്താദ്യമായി നടന്ന സുനാമി, ഖുർആൻ പറയുന്ന തൂഫാൻ എന്ന പേരിൽ പറയുന്ന സുനാമി വന്നു. ഒരുപാട് നാശനഷ്ടമാ സമുദായത്തിന് സംഭവിച്ചു പോയി. ഈ പ്രവാചകന്മാരുടെ റൂഹിന് അല്ലാഹു ഈ പദവി കൊടുത്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. യൂസുഫ് നബി അലൈഹിസ്സലാം, യഅ്കൂബ് നബി അലൈഹിസ്സലാം, അയ്യൂബ് നബി അലൈഹിസ്സലാം, അങ്ങനെ തുടങ്ങി ഓരോ പ്രവാചകന്മാരും ഇദാ ഖറജത്തു അൻ അജ്സാദിഹാ, അവരുടെ ശരീരത്തിൽ നിന്ന് അവരുടെ റൂഹങ്ങ് പുറത്തു വന്നു പോയാ അത് സ്വർഗത്തിലേക്ക് അല്ലാഹു കൊണ്ടുപോകുന്നതാണ്.